Welcome to Rhythm of Learning. നമ്മുടെ ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ആണ്. ഡെയിലി കറണ്ട് അഫയേഴ്സ് ആണ്. ഡെയിലി കറണ്ട് അഫയേഴ്സിൽ നമ്മൾ ഡെയിലി നടക്കുന്ന കാര്യങ്ങളും പ്രീവിയസ് ഇയറിൽ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അങ്ങനെ രണ്ട് രീതിയിലാണ് ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒരു 15-20 ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാക്സിമം നമ്മൾ തരുന്നുള്ളൂ. അപ്പൊ ഡെയിലി നിങ്ങളത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറില്ല. ഇപ്പോൾ നമ്മുടെ ക്ലാസ് തുടങ്ങിയിട്ട് ഏകദേശം എത്രയാണ്, ഒരു 62 ദിവസത്തോളം ആയിട്ടുണ്ട്. ഈ 62 ദിവസത്തോളം ഉള്ള ക്ലാസ്സിൽ അപ്പൊ 62 കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ഉണ്ട്. അതിന് മുമ്പും കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു ദിവസം 60 എണ്ണം 62 എണ്ണം എടുത്തു നോക്കിക്കോളോ, എത്രമാത്രം ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. 60 എണ്ണം വെച്ചിട്ട് 60 ദിവസം 10 എണ്ണം വെച്ചിട്ടായാൽ തന്നെ എന്തായി, 600 എണ്ണായി അല്ലേ? അപ്പൊ അതിന്റെ അത്രയും അധികം ചോദ്യങ്ങൾ നമ്മളിവിടെ പറയുന്നുണ്ട്. അപ്പൊ അതിൽ വിട്ട് നിങ്ങളുടെ കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് വരില്ല 20 മാർക്കിന്റെ ചോദ്യത്തിൽ, അത് ഞാൻ ഉറപ്പ് തരികയാണ്. പക്ഷെ അത് അവസാനത്തേക്ക് നിങ്ങൾ എടുത്തു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് വലിയൊരു നൂലാമാലയായിട്ട് മാറും. നിങ്ങൾ എന്താ പറയുന്നത്, ഡെയിലി തന്നെ നീ കറണ്ട് അഫയേഴ്സ് ഒക്കെ കേട്ടും എഴുതിയൊക്കെ പഠിക്കുക എന്നാണ് ടീച്ചർ പറയുക. അധികം ഞാൻ ഉപദേശിച്ചോ സംസാരിച്ചോ സമയം കളയണില്ല, ക്ലാസ്സിലേക്ക് കടക്കാം. നിങ്ങളൊക്കെ അത്യാവശ്യം നല്ല അറിവും വിവരമൊക്കെ ഉള്ള കുട്ടികളാണ്, പക്വതയുള്ള കുട്ടികളാണ്. അപ്പൊ അതിന്റെ ഗൗരവത്തോടു കൂടി നിങ്ങൾ ആ പരീക്ഷയെ കാണുക കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ്സ് സ്കോർ ഏത് രാജ്യത്തിനെതിരെയായിരുന്നു? അപ്പൊ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിനെ കുറിച്ചാ പറയണേ. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തില്, അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തില് ഇന്ത്യൻ ടീമിന്റെ കുറഞ്ഞ ഇന്നിംഗ്സ് സ്കോർ, ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ്സ് സ്കോർ ഏത് രാജ്യത്തിനെതിരെയായിരുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയണം? ഓസ്ട്രേലിയ. ഏത് രാജ്യത്തിനെതിരെയായിരുന്നു? ഓസ്ട്രേലിയ. ഇത് സിവിൽ എക്സൈസ് ഓഫീസർ 2024-ലെ ചോദ്യങ്ങളാണ്. സിവിൽ എക്സൈസ് ഓഫീസറുടെ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. ഫസ്റ്റത്തെ സിവിൽ എക്സൈസ് ഓഫീസറുടെയാണ്, അടുത്തത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ്. അപ്പൊ അങ്ങനെ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളാണ് നമ്മൾ ഇവിടെ പഠിക്കണേ. അപ്പൊ അതിൽ ചോദിച്ചാണ് അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ്സ് സ്കോർ ഏത് രാജ്യത്തിനെതിരെയായിരുന്നു? ഓസ്ട്രേലിയക്കെതിരെ. ഇനി അടുത്തത്, ഇത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ചോദ്യമാണ്, എപ്പോഴും പരീക്ഷയ്ക്ക് അവർ ചോദിക്കുന്നതാണ്. സൂര്യനെ കുറിച്ച് പഠിക്കാനായിട്ട് ISRO വിക്ഷേപിച്ച പേടകം, സൂര്യനെ കുറിച്ച് പഠിക്കാൻ ISRO വിക്ഷേപിച്ച പേടകം ഏതാണ്? ആദിത്യ L1 ആണ്. ആദിത്യ L1. സൂര്യനെ കുറിച്ച് പഠിക്കാൻ ISRO വിക്ഷേപിച്ച പേടകം ഏതാണ്? ആദിത്യ L1. അടുത്തത് പറയാണ് 2022-23, 2023 കൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി, എന്താണ് ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി, നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭത്തിന്റെ പേരെന്ത്? അപ്പൊ 2024-ലാണ് ചോദ്യം വന്നേക്കണത്.
അപ്പൊ ചോദിക്കുന്നത് എന്താണ്? 2022-23 ആവുമ്പോഴേക്കും ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമിട്ട് നീതി ആയോഗ് ഒരു സംഭവം കൊണ്ടുവന്നു. ആ സംഭവത്തിന്റെ പേരെന്താണ്? എന്താണ് അതിന്റെ പേര്? സ്ട്രാറ്റജി. എന്താണ്? Strategy for New India. Strategy for New India. New strategy for New India at 75. Strategy for New India at 75 എന്നുള്ളതാണ് 2022-23 കൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമിട്ട് നീതി ആയോഗ് ആരംഭിച്ച സംരംഭം. ക്ലിയർ ആയില്ലേ? അപ്പൊ 2022-23 കൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമിട്ട് നീതി ആയോഗ് ആരംഭിച്ച സംരംഭമാണ് ഏത്? Strategy for New India. ഇനി 2023 ഏത് നവോത്ഥാന നായകന്റെ 150-ാം ജന്മവാർഷികമാണ് ആചരിച്ചത്? 2023 ഏത് നവോത്ഥാന നായകന്റെ 150-ാം ജന്മവാർഷികമാണ് ആചരിച്ചത്? വക്കം അബ്ദുൾ ഖാദർ മൗലവി. 2023 ഏത് എന്താ പറയാ നവോത്ഥാന നായകന്റെ ജന്മവാർഷികം ആചരിച്ചു? വക്കം അബ്ദുൾ ഖാദർ മൗലവി. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 2024, 25 അല്ലെങ്കിൽ 26, ഇനിയിപ്പോ ഈ വർഷമൊക്കെ ആരുടെയാണ് ആഘോഷിക്കണേ എന്ന് നമ്മൾ ഒന്ന് പഠിച്ചു വെക്കണം. അതൊക്കെ നമ്മൾ വരുന്ന കാര്യങ്ങൾ അതേപടി ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് വായിച്ചു നോക്കാം. ഇനി അടുത്തത് 2023 ഡിസംബർ മാസത്തില് ചെന്നൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റ്. 23 ഡിസംബറിൽ ചെന്നൈയിൽ വളരെ ഗംഭീരമായിട്ടുള്ളൊരു വെള്ളപ്പൊക്കം ഉണ്ടായി. അതിന് കാരണമായ ചുഴലിക്കാറ്റ് മിഷോങ് ചുഴലിക്കാറ്റ്. അപ്പോൾ ഓരോ ദിവസവും ചുഴലിക്കാറ്റുകളെ കുറിച്ച്, ഓരോ സ്ഥലത്ത് നടക്കുന്ന ചുഴലിക്കാറ്റുകളെ കുറിച്ച്, അതിന് പേരിട്ടതിനെ കുറിച്ചൊക്കെ നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിക്കാറുണ്ട്. അപ്പൊ അതിന്റെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? 2023 ഡിസംബറിൽ ചെന്നൈയിൽ ഉണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റിന്റെ പേര് ചോദിച്ചിട്ടുണ്ട്, മിഷോങ്. ഇനി ഇത് ചോദിക്കില്ല എന്ന് പറയാൻ പറ്റില്ല, ഇനിയും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ 2024 അടുത്ത ചോദിക്കുകയാണ്, 2024 ചൈനയില് 2024 ചൈനയില് കുട്ടികളിൽ കണ്ടെത്തിയ വൈറസ് ബാധ ഏതാണ്? എന്താ അറിയോ? H9N2 ആണ്. H9N2 avian influenza virus. H9 ആണ് കേട്ടോ. H9N2 avian influenza virus കേട്ടോ. അപ്പോ 2023 നവംബർ മാസത്തിൽ ചൈനയിൽ കുട്ടികളിൽ പൊട്ടിപ്പുറപ്പെട്ട വൈറസ് ബാധയാണ് H9N2 എന്ന് പറയുന്നത്. H9N2 കേട്ടോ. ഇനി അടുത്തത്, അപ്പൊ 2024 ഫെബ്രുവരിയില് ചൈനയിലെ കുട്ടികളിൽ കണ്ടെത്തി, 2024 ചൈനയിലെ കുട്ടികളിൽ കണ്ടെത്തിയ വൈറസ് ബാധയാണ് H9N2. 2023 ഡിസംബറിൽ ചെന്നൈ, നമ്മുടെ മദ്രാസ് ചെന്നൈയില് ഉണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റാണ് മിഷോങ്. 2023-ൽ 150-ാം ജന്മവാർഷികം ആചരിച്ച നവോത്ഥാന നായകനാണ് ആരുടെയാണ്? നമ്മുടെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെയാണ്. 2022-23 കൂടി ഇന്ത്യയുടെ നവീകരണ ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭമാണ് Strategy for New India 75 എന്ന് പറയുന്നത്. അടുത്ത സൂര്യനെ പറ്റിയുള്ള സൂക്ഷ്മ പഠനത്തിന് ISRO വിക്ഷേപിച്ച പേടകമാണ് ആദിത്യ L1. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ് സ്കോർ ഏത് രാജ്യത്തിനെതിരെയായിരുന്നു? ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അടുത്ത ചോദ്യം, ഇടുക്കി ജില്ല കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായി. അത് നമുക്കറിയാം, ആദ്യം പാലക്കാടായിരുന്നു. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കി ജില്ലയാണ്. അങ്ങനെ ഇടുക്കി ജില്ലയെ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാകാൻ കൂട്ടിച്ചേർത്ത വില്ലേജ് ഏതാണ്? ഏത് വില്ലേജാണ്? ഇടമലക്കുടി. ഏതാണ്? ഇടമലക്കുടി. അപ്പൊ ഏതാണ് ഇടുക്കി ജില്ല കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ആകുവാൻ കൂട്ടിച്ചേർത്ത വില്ലേജ് ഏതാണ്? ഏതാണ്? നമ്മുടെ ഇടമലക്കുടിയാണ് കേട്ടോ. എറണാകുളം ജില്ലയിലെ കട്ടമ്പുഴ വില്ലേജിന്റെ ഭാഗമായിട്ടുള്ള പ്രദേശം ഭരണ സൗകര്യത്തിനായിട്ട് ഇടമുളക്കുടി വില്ലേജിലേക്ക് കൂട്ടിച്ചേർത്തു. അപ്പോ കട്ടമ്പുഴ പ്രദേശത്തിന്റെ ഭാഗമായിരുന്ന കുറച്ച് പ്രദേശം നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഇടമലക്കുടി വില്ലേജിലേക്ക് കൂട്ടിച്ചേർത്തോടുകൂടി ഇടുക്കി ജില്ല കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായി മാറി എന്ന് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. ഇനി അടുത്ത ചോദ്യം, സപ്തഋഷി. എന്താണ് സപ്തഋഷി? സപ്തഋഷി എന്ന പദം താഴെ കൊടുത്തിരിക്കുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സപ്തഋഷി എന്ന് പറയുന്ന പദം 2023-24 യൂണിയൻ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ സപ്തഋഷി എന്ന് പറയുന്ന പദം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിക്കുകയാണ്. ഇന്ത്യൻ ചരിത്രമാണോ, ഇന്ത്യൻ നേവിയാണോ, സാർക്ക് രാജ്യങ്ങളാണോ, 2023-24 യൂണിയൻ ബഡ്ജറ്റ് ആണോ? അതാണ് ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ സപ്തഋഷി എന്ന് പറയുന്ന പദം 2023-24 യൂണിയൻ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യം ശ്രദ്ധിച്ചു കേൾക്കുക. ലോക്സഭയിലും, എവിടെയാണ്? ലോക്സഭയിലും അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭകളിലും 1/3 സീറ്റുകൾ, 1/3 സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്യാൻ, സ്ത്രീകൾക്കായിട്ട് സംവരണം ചെയ്യാൻ പാർലമെന്റ് പാസാക്കിയ ഇന്ത്യൻ ഭരണഘടനയുടെ 106-ാമത്തെ ഭേദഗതി നിയമത്തിന് നൽകിയിരിക്കുന്ന പേര് എന്താണ്? എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? നാരി ശക്തി, നാരി ശക്തി വന്ദൻ അധിനിയം, നാരി ശക്തി വന്ദൻ അധിനിയം എന്നാണ്. ഇപ്പൊ ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും 1/3 സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്യുന്നതിനായി പാർലമെന്റ് പാസാക്കിയ ഇന്ത്യൻ ഭരണഘടനയുടെ 106-ാം ഭേദഗതി നിയമത്തിന് നൽകിയിരിക്കുന്ന പേര് നാരി ശക്തി വന്ദൻ അധിനിയം എന്നാണ്. ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും 1/3 സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്യാൻ പാർലമെന്റ് പാസാക്കിയ ഇന്ത്യൻ ഭരണഘടനയുടെ 106-ാം ഭേദഗതി നിയമത്തിന് നൽകിയിരിക്കുന്ന പേര് നാരി ശക്തി വന്ദൻ അധിനിയം എന്നാണ്.
സപ്തർഷി എന്ന് പറയുന്ന പദം 2023-24 യൂണിയൻ ബഡ്ജറ്റുമായിട്ട് റിലേറ്റഡ് ആണ്. ഇടുക്കി ജില്ലയിൽ ഇടുക്കി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാകുവാൻ കൂട്ടിച്ചേർത്തത് വില്ലേജ് ഏതാണ്? ഇടമലക്കുടി വില്ലേജ് ആണ്. അതിന് കാരണം നമ്മൾ പറഞ്ഞു, ഭരണ സൗകര്യത്തിനായിട്ട് ഇടമലക്കുടി വില്ലേജിലേക്ക് എറണാകുളം ജില്ലയിലെ കട്ടമ്പുഴ വില്ലേജിന്റെ ഭാഗമായിരുന്ന കുറച്ചധികം പ്രദേശം കൂട്ടിച്ചേർക്കുകയാണ്. അങ്ങനെയാണ് ഈ ഇടുക്കി ജില്ല കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായി മാറുന്നത്. അടുത്ത ചോദ്യം, മലയാളം ദൃശ്യ മാധ്യമ ചരിത്രത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വാർത്താ അവതാരകൻ. മലയാളം ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ആദ്യത്തെ AI വാർത്താ അവതാരകൻ. ആദ്യത്തെ AI വാർത്താ അവതാരകൻ ആരാണ്? ആരാണ് AI വാർത്താ അവതാരകൻ? അവതാരകന്റെ പേര് ഇവാൻ എന്നാണ്. അപ്പോ മലയാള ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ആദ്യത്തെ AI വാർത്താ അവതാരകൻ ആരാണ്? ഇവാനാണ്. ഇനി കേരളത്തിൽ വൻ നാശനഷ്ടമുണ്ടാക്കിയ ഓഖി ദുരന്തം കണ്ട 2024 ക്വസ്റ്റ്യൻ പേപ്പറാണ്. എന്നിട്ട് 2017-ൽ ഉണ്ടായിട്ടുള്ള ഓഖി ദുരന്തത്തെ കുറിച്ച് ചോദിച്ചത്. അപ്പൊ 2017 നവംബർ 29-നാണ്. അപ്പൊ കേരളത്തില് എന്താണ് ഓഖി, അതുപോലെ തന്നെ എന്താ പറയുക, വലിയ ഒരു ചുഴലിക്കാറ്റാണ് അല്ലെ കേരളത്തിൽ വൻ നാശനഷ്ടം വരുത്തിയ ഓഖി ചുഴലിക്കാറ്റ്. ബംഗ്ലാദേശാണ് ഓഖിക്ക് പേര് നൽകിയത്. ബംഗ്ലാദേശ് പേര് നൽകിയത് ആരാണെന്ന് ചോദിച്ചാൽ ബംഗ്ലാദേശാണ് കേട്ടോ. അതായത് ബംഗാളി ഭാഷയിൽ കണ്ണ് എന്നാണ് അതിനർത്ഥം എന്നാ പറയണത്. ബംഗാൾ. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് ഓർത്തു വെക്കുക. ഓഖി ചുഴലിക്കാറ്റ് 2017 നവംബർ 29-ന്. ഇനി അടുത്തത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഇന്ത്യയിലെ നമ്മുടെ ആദ്യത്തെ Vande Bharat Express. Vande Bharat Express, Vande Bharat Express train താഴെ പറയുന്ന ഏതെല്ലാം ട്രെയിൻ നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്നാണ് ചോദിക്കുന്നത്. അല്ല, അറിയാലോ നിങ്ങൾക്ക്, ഡൽഹി അതുപോലെ തന്നെ വാരണാസി. ഡൽഹി വാരണാസി നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് എന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ഡൽഹി വാരണാസി നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഓഖി ചുഴലിക്കാറ്റുണ്ടായത് 2017 നവംബർ മാസം 29-ാം തീയതിയാണ്. ബംഗ്ലാദേശ് ഓഖിക്ക് പേര് നൽകി. മലയാള എന്താ പറയുന്ന വാർത്ത ചരിത്ര ദൃശ്യ മാധ്യമ ചരിത്രത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വാർത്താ അവതാരകനാണ് ഇവാൻ. ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും 1/3 സീറ്റുകൾ സ്ത്രീകൾക്ക് സംവരണം ചെയ്യുന്നതിന് പാർലമെന്റ് പാസാക്കിയ ഇന്ത്യൻ ഭരണഘടനയുടെ 106-ാം ഭേദഗതി നിയമത്തിന് നൽകിയിരിക്കുന്ന പേര് നാരി ശക്തി വന്ദൻ അധിനിയം എന്നാണ്. സപ്തഋഷി എന്ന പദം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? 2023-24 യൂണിയൻ ബഡ്ജറ്റ്. ഇടുക്കി ജില്ലയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല അല്ലെ? അതിന് കൂട്ടിച്ചേർത്ത വില്ലേജ് ഏതാന്നാ ചോദിച്ചത്? ഇടമലക്കുടി ആണ് എന്ന് ഓർത്തു വെക്കാം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. കേരള സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും എന്താണ് കേരള സർക്കാരിന്റെ ജീവനക്കാർക്ക്, കേരള സർക്കാർ ജീവനക്കാര്, കേരള ഗവൺമെന്റ് എന്താ പറയുന്നത്, ജീവനക്കാര്, അതുപോലെ തന്നെ പെൻഷൻകാര്, കേരള ഗവൺമെന്റ് ജീവനക്കാർ അതുപോലെ തന്നെ പെൻഷൻകാർ എന്നിവർക്കുള്ള മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി, പെൻഷൻകാർ എന്നിവർക്കുള്ള മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി. ഇത് കുറേ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതാണ് ഇത് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇതൊക്കെ പഠിക്കുമ്പോൾ, അതായത് ബയോളജി ഒക്കെ പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട്. എന്നില്ല വീണ്ടും വീണ്ടും പറയാണ്, കേരള ഗവൺമെന്റ് ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആരംഭിച്ച മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയുടെ പേര് മെഡിസെപ്പ് എന്നാണ്. അടുത്ത ചോദ്യം, 6 ലോകകപ്പ് കളിച്ച, 6 വേൾഡ് കപ്പ് കളിച്ച, 6 വേൾഡ് കപ്പ് കളിച്ച ആദ്യ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആരാണ്? 6 വേൾഡ് കപ്പ് കളിച്ച ആദ്യ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആരാണ്? ആദ്യ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആരാണ്? ആരാണ്? മിത്താലി രാജാണ്. ആരാണ്? മിത്താലി രാജാണ്. ആരാണ്? മിത്താലി രാജാണ്. ഇനി ഏത് വർഷമാണ് അടുത്തത്? ഏത് വർഷമാണ് അന്താരാഷ്ട്ര സമാധാനം, അന്താരാഷ്ട്ര സമാധാനം വിശ്വാസം, അന്താരാഷ്ട്ര സമാധാനത്തിന്റെയും വിശ്വാസത്തിന്റെയും വർഷമായിട്ട് UN general assembly പ്രഖ്യാപിച്ചത്? 2021. കണ്ട മക്കളെ, ഇപ്പൊ 2021-ലെ വർഷം വരെ ഇവിടെ ചോദിച്ചിട്ടുണ്ട്. 2024-ല് അന്താരാഷ്ട്ര സമാധാന വർഷം, അന്താരാഷ്ട്ര വിശ്വാസ വർഷം എന്ന് UN പ്രഖ്യാപിച്ച, ജനറൽ അസംബ്ലി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 2021 ആണ്. ഇനി അടുത്ത ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ രേഖപ്പെടുത്തിയ വ്യക്തി, ആദ്യമായിട്ട് വോട്ട് രേഖപ്പെടുത്തിയ വ്യക്തി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് തെരഞ്ഞെടുപ്പിൽ. കഴിഞ്ഞ ഹിമാചൽ പ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ഈ കഴിഞ്ഞ എവിടെയാണ്? ഹിമാചൽ പ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ 54-ാമത്തെ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്ത വ്യക്തി, തന്റെ 54-ാമത്തെ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്ത വ്യക്തി ആരാണ്? ശ്യാം ശരൺ നേഗിയാണ്. ഓർമ്മയുണ്ട? ശ്യാം ശരൺ നേഗി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തി. ഹിമാചൽ പ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്റെ 54-ാമത്തെ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്ത വ്യക്തിയാണ് ശ്യാം ശരൺ നേഗി. ഇനി അടുത്തത് നമ്മുടെ ദേശീയ സരസ് മേളയുണ്ട്. ദേശീയ saras mela, ദേശീയ സരസ് മേളയ്ക്ക് കേരളത്തിൽ ആതിഥ്യമരുളിയ ജില്ല, കേരളത്തിൽ എവിടെയാണ് നടന്നത് ദേശീയ saras mela? കേരളത്തിൽ എവിടെയാണ് നടന്നത് എന്നാണ് ചോദ്യം. കോട്ടയം ജില്ല. കോട്ടയം ജില്ല. ദേശീയ സരസ് മേളയ്ക്ക് കേരളത്തിൽ ആതിഥ്യമരുളിയ ആദ്യത്തെ ജില്ല ട്ടോ. ആദ്യത്തെ ജില്ല ഏതാണ്? കോട്ടയം ജില്ല. ആദ്യ ജില്ല കോട്ടയം ജില്ല. അടുത്ത നിങ്ങൾക്കറിയാം Indian Olympics Association, Indian Olympics Association പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ആദ്യ മലയാളി ആരാണ്? PT ഉഷയാണ്. ആരാണ്? PT Usha. Indian Olympics അസോസിയേഷന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ആദ്യ മലയാളി ആരാണ്? PT ഉഷയാണ്. അതുപോലെ തന്നെ അപ്പൊ പറഞ്ഞേ, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം പിടിച്ച ആദ്യ മലയാളി ആരാണ്? സ്ഥാനം പിടിച്ച ആദ്യ മലയാളി ആരാണ്? ആദ്യ മലയാളി ആരാണ്? മിന്നുമണി. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം പിടിച്ച ആദ്യ മലയാളി ആരാണ്? മിന്നുമണിയാണ്. ആദ്യ മലയാളി ആരാണ്? മിന്നുമണിയാണ് കേട്ടോ. ഇനി ഒറ്റ ചോദ്യം കൂടിയുള്ളൂ. ഇന്ത്യയിലെ ആദ്യത്തേതും എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തേതും ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയതുമായ, ഏഷ്യയിലെ നീളം കൂടിയതുമായ സൈക്കിൾ ഹൈവേ, സൈക്കിൾ ഹൈവേ ഏത് സംസ്ഥാനത്താണ്? സൈക്കിൾ ഹൈവേ എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തേതും ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയതുമായ സൈക്കിൾ ഹൈവേ ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശ് ആണ് തുറന്നു കൊടുത്തത്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം പിടിച്ച ആദ്യ മലയാളി മിന്നുമണിയാണ്. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ പ്രസിഡന്റായ ആദ്യ മലയാളി PT ഉഷയാണ്. ദേശീയ സരസ് മേളയ്ക്ക് കേരളത്തിൽ ആതിഥ്യം വഹിച്ചത് ആരാണ്? കോട്ടയമാണ്. ഈ സ്വതന്ത്ര ഇന്ത്യയിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യ വോട്ട് രേഖപ്പെടുത്തിയിട്ട് കഴിഞ്ഞ ഹിമാചൽ പ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ 54-ാമത്തെ വോട്ട് രേഖപ്പെടുത്തിയ വ്യക്തിയാണ് ശ്യാം ശരൺ നേഗി അല്ലെ. അന്താരാഷ്ട്ര സമാധാന വർഷം, വിശ്വാസ വർഷം ഏതാണ്? 2021. 6 വേൾഡ് കപ്പ് ക്രിക്കറ്റ് കളിച്ച ആദ്യ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റനാണ് മിതാലി രാജ്. കേരള ഗവൺമെന്റ് ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ്, മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ ചില കാര്യങ്ങളൊക്കെ ഒരു മൂന്നോ നാലോ ചോദ്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടാവും. പറഞ്ഞിട്ടുള്ളത് അറിയാമെന്നുള്ളവർക്ക് അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, എത്ര പഠിച്ചാലും കാര്യമൊന്നുമില്ല. നമ്മൾ പിന്നെയും പിന്നെയും പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്, റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എന്തുണ്ടാവുക, നമ്മുടെ ഓർമ്മയിൽ നിൽക്കുക. ഒരു പ്രാവശ്യം പഠിച്ചു അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ഞാൻ വായിച്ചു, ഇനി വായിക്കേണ്ടെന്നാണെങ്കിൽ നമ്മൾക്ക് ആ ഉത്തരം നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നു നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ സ്ഥിരമായിട്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വായിച്ചുകൊണ്ടേയിരിക്കുക. എന്നിരുന്ന അത് കഴിഞ്ഞാൽ ജോലി കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വായന വേണ്ടാന്ന് നിൽക്കാലോ. അപ്പൊ ഭംഗിയായിട്ട് വായിച്ച് വായിച്ച് മുന്നോട്ട് പോവുക. അപ്പൊ എല്ലാവർക്കും എന്താ പറയാ, കൃത്യമായിട്ടിരുന്ന് ഒരു ടൈം ടേബിളൊക്കെ ഇട്ടിരുന്ന് പഠിക്കാനായിട്ട് സാധിക്കട്ടെ. ഇപ്പോൾ ടീച്ചറുടെ ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.